കമ്പനി ക്രിക്കറ്റ് ലീഗ് സീസൺ ആദ്യ മത്സരത്തിൽ മായിൽ ക്ലബിന്റെ ഓപ്പണേഴ്സ് ആയിക്കൊണ്ട് അഭിലാഷ് കുഞ്ഞു അലോങ് Nicely started. Oh, that's a clever batting. Abilas Kunyu carefully started with the boundary. It's it's right this time, Mabi Oh, that's a fast wicket, The icon player, Abilas Kunyu, walking back. Oh, no, no. With the air chance and call. Second bigger down. Fahad the left arm better. Tamir oh, no, no, no. is the new better. Carefully negotiated with the single Another chance. Catcher all the other the ഓവർ ൂർത്തിയാക്കുമ്പോൾ രണ്ട് വിക്കറ്റുകൾ നഷ്ടത്തിൽ റൺസുമായി ക്രിക്കറ്റ് ഡെലിവറി ബ്യൂട്ടിഫുൾ ബൈ ക്ലബ്ബരി ിംഗ്സിലെ ആദ്യ സിക്സർ കണ്ടെത്തുന്നു രണ്ട് ഓവറുകൾ പൂർത്തിയാക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് റൺസുമായി ക്രിക്കറ്റ് ക്ലബ് ജഗൻ പാലക്കാട് മൂന്നാം ഓവറിൽക്ക് എത്തുമ്പോൾ ആദ്യ ബോളിൽ ഒരു സിംഗിൾ വിട്ട് നൽകിക്കൊണ്ട് തുടങ്ങുന്നു അവഞ്ചേഴ്സ് in the air, chance and taken. Another man walking back into the deck out Another beautiful delivery in dark ball and that is end of the third over 25 for the loss of three A juicy full toss. Well sent into the distance. That's another maximum. Oh, that's a loose kind of delivery. Well treated by the batter. Harris once again. Back to back maximums. Oh, that's easy shot for Harris. മാക്സിമം ഓവറിൽ തന്നെ മൂന്നാമത്തെ സിക്സറും തന്റെ ഹസൻ നാല് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ മൂന്ന് നഷ്ടത്തിൽ ക്രിക്കറ്റ് ക്ലബ്ദിനെ ഒരു സിംഗിൾ വിട്ട് നൽകിക്കൊണ്ട് അഞ്ചാം ഓവറിന് തുടക്കം കുറിക്കുമ്പോൾ Another shot in the vacant region, well in the gap. One bounce over the fence is a boundary on this occasion. Back to back boundaries, one maximum. Wow, brilliant delivery, dot ball on this occasion. Oh, there's another magnificent shot that got over the fence for another maximum. Here over here, and up six അഞ്ചാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ മൂന്ന് വിക്കറ്റുകൾ നഷ്ടത്തിൽ റൺസ് എക്സ്ട്രാ റൺ വിട്ടു നൽകിക്കൊണ്ട് അവസാന ഓവറിന് തുടക്കം കുറിക്കുന്നു ിൽ തട്ടി ബൗണ്ടറിയിലെ പുറത്തേക്ക് പതിക്കുമ്പോൾ മറ്റൊരു ഹാരിസ് തുടരുന്ന അവസാന ഓവറിൽ മറ്റൊരു വിക്കറ്റ് കൂടി Yeah, ി കണ്ടെത്തിയോ ടു ഫിനിഷ് ദി ഫസ്റ്റ് വളരെ നല്ല രീതിയിൽ തന്നെ ഒരു വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ എത്തുന്നു പാലക്കാടൻ കരുത്ത് ജഗൻ പാലക്കാട് അലാം വിത്ത് മലപ്പുറത്തിന്റെ കരുത്ത് ഹസൻ And follow my up First ball, oh, that close. On no! Nice delivery. Top ball. Oh, that is a fast maximum by Chicken. ാടി വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ പതിനഞ്ച് റൺസ് സ്കോർ ചെയ്യുമ്പോൾ ഇനിയുള്ള മുപ്പത് ബോളുകളിൽ എഴുപത്തിയഞ്ച് റൺസിന്റെ വിജയിച്ചു ഒരിക്കൽ കൂടി ഫീൽഡറുടെ കരങ്ങളിലൂടെ ചോർത്ത് പോകുമ്പോൾ മറ്റൊരു സിക്സർ ജെഗൻ്റെ പേരിലേക്ക് വാവ് എ

ജഗൻ്റെ ബാറ്റിൽ നിന്നും എടുക്കുമ്പോൾ മൂന്നാമത്തെ ഓവർ പൂർത്തീകരിക്കുന്നു ആദ്യം മൂന്ന് ഓവറുകളിൽ നാൽപ്പത്തി അഞ്ച് നേടുമ്പോൾ ഇനിയുള്ള മൂന്ന് ഓവറുകളിലും നേടേണ്ടി വരും ആദ്യ മത്സരം സ്വന്തമാക്കണമെങ്കിൽ അഭിലാഷ് കുഞ്ഞു വൺ സെഗ് ബോൾ Laneful to start the fourth over. Oh, it's a dot ball. Bad to boundary lane, like a ball, dot ball, like a Bilash Kunyu, Tenderanda Boller, dot baller in your ball. Still, it's 46 for the loss of one. side lane for Lam very well powered by Abilash Krenu. Short Shot is a goal and cooked and the fielder made no mistake once again. Brilliantly taken another man walking back into the dugout. Shamit Lal. Shah Jahan is the new batter. ൾ പരമ്പരമായ രണ്ട് ഓവറുകൾ ബാക്കി നീക്കുമ്പോൾ അഞ്ച് ഓവറുകൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തി ഒന്ന് റൺസുമായി അവജനങ്ങാടി മത്സരം നിർണായകമായ അവസാന ഓവറിലേക്ക് എത്തുമ്പോൾ ആറ് ബോളിൽ മുപ്പത്തിയൊൻപത് റൺസിന്റെ വിജയ ലക്ഷ്യം ബോളിംഗ് ദൈനൽ ഓവർബം സിംഗ്ലാൻഡ് ആറ്റ് ഓഫ് ദി ഫസ്റ്റ് മാച്ച് ആദ്യ മത്സരം ലജൻസ് ക്രിക്കറ്റ് ക്ലബ് ഇരുപത്തിരണ്ട് റൺസിന്റെ വിജയം നേടിയെടുക്കുമ്പോൾ ഒരു പരാജയത്തോടുകൂടി ടൂർണമെന്റിന് തുടക്കം I am Cricket Club Parvaneh